ആദരണീയരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, മറ്റു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചക ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മഹത്സനത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് തൗഫീഖ് തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി തിരുമേനി ഉദയം ചെയ്യുമ്പോൾ ഏതൊരവസ്ഥയാണോ ലോകത്ത് ഉണ്ടായിരുന്നത്, ആ അവസ്ഥയിലേക്ക് തന്നെ ലോകം മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അക്രമവും അനീതിയും അധർമ്മവും കൊള്ളയും കൊലയും അരങ്ങു തകർക്കുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും കൊണ്ട് ജനനായകർ മാമോദിസ മുക്കുന്നു. പെൺകുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ജാഹിലിയ കാലത്ത് കുഴിച്ചു മൂടിയിരുന്നതെങ്കിൽ ഈ സൈബർ യുഗത്തിൽ വയറ്റിൽ വെച്ച് തന്നെ സ്കട്ട് മിസൈൽ കണക്കെ ഇഞ്ചക്ഷൻ ചെയ്ത് തുണ്ടം തുണ്ടമായി വിട്ടുനീർക്കുന്നു. ഒരു വേള പ്രസവിച്ചാൽ പോലും പെറ്റുതള്ള തന്നെ ആ ചോര പൈതലിനെ പ്ലാസ്റ്റിക് കവറിലാക്കി കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്നതും ജീവനോടെ കുഴിച്ചു മൂടുന്നതും ഈ കൊച്ചു കേരളത്തിലെ ദൃശ്യശ്രാവ്യ പത്രമാധ്യമങ്ങളിലൂടെ നാം ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി അമ്പത്തി ആറ് സ്ത്രീകളുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ആറ് വയസ്സിന് താഴെയുള്ള ആയിരം ആൺകുട്ടികൾക്ക് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പെൺകുട്ടികളെ ഉള്ളൂ. ആയിരത്തിൽ തന്നെ എഴുപത്തിയേഴ് കുട്ടികളുടെ കുറവുള്ളതായി രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് നമ്മോട് പറഞ്ഞു തരുന്നെങ്കിൽ പെൺഭ്രൂണഹത്യ നമ്മുടെ നാട്ടിൽ ഭീതിതമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നു. കൊലയാളികളായി ഇത്തരം മാതാപിതാക്കളോട് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നു. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദൻബിൻ ഖുതിലത്. ഈ രീതിയിൽ കൊല ചെയ്യപ്പെടുന്ന പിഞ്ചോമന മക്കൾ അല്ലാഹുവിന്റെ മുമ്പിൽ വെച്ച് മാതാപിതാക്കളുടെ കുഞ്ഞിനെ പിടിച്ച് ചോദിക്കും, ബിഅയ്യി ദൻബിൻ ഖുതിലത്, ബിഅയ്യി ദൻബിൻ ഖുതിലത്, ഏത് പാപത്തിന്റെ പേരിലാണ് ഞങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന്. അതിന് വ്യക്തമായ മറുപടി നൽകേണ്ടി വരുമെന്ന് ഓർക്കുക. കൊലയ്ക്ക് ശാശ്വത നരകമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ തെര്യപ്പെടുത്തുന്നു. ഇനി ആ മക്കളെ ജനിക്കാൻ അനുവദിക്കുകയും നല്ല അച്ചടക്കത്തോടെ ദീനീ ചിട്ടയിൽ വളർത്തിക്കൊണ്ടുവന്ന് അനുവദനീയമായ രീതിയിൽ വിവാഹം കഴിച്ചയക്കുകയും ചെയ്താൽ ജഗനിയന്താവ് സ്വർഗം നൽകുന്നതാണ്. മുഖമക്കരയും ഫുൾക്കയുമായി മദ്രസയിലേക്ക് വന്ന കുട്ടികൾ മദ്രസ കഴിഞ്ഞ് പ്രായം തികഞ്ഞ് പുത്തിലഞ്ഞു നിൽക്കുമ്പോൾ നയൻതാരയും കാവ്യാമാധവനും കാണിച്ചു തരുന്ന ഇടിയും ഇടിയും ലജയും ലറയും സറാറയും ഫനയും ഇട്ട് ശരീരത്തിന്റെ തടിപ്പും വെടിപ്പും കൊഴുപ്പും ഒക്കെ കാട്ടി നടക്കുന്നത് എന്തുമാത്രം ലജ്ജാകരമല്ല. ഈ ചെല്ലുന്ന നടത്തം കണ്ടുകൊണ്ടല്ലേ പൂവാലന്മാർ പാടുന്നത്, കൽബിനുള്ളിൽ നീയാണ്, നെഞ്ചിനുള്ളിൽ നീയാണ്. അപ്പോൾ നാണം കുണുങ്ങി നടക്കേണ്ട പെണ്ണല്ല ഏതുമില്ലാതെ പാടാൻ സിനിമക്കാരൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, ലെറ്റർ വേണ്ടേ, ലെറ്റർ ഒന്ന് വേണ്ടേ. ഈ രീതിയിൽ തരം താഴ്ന്ന മുസ്ലിം സമൂഹം സിനിമാ നടിമാരെ തിട്ടമടിയിച്ച് മാപ്പിളപ്പാട്ടി എന്ന ഓമന പേരിൽ ഇറക്കുന്ന തെറിപ്പാട്ടിന്റെ സീഡികൾ വാങ്ങി അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന മന്ദബുദ്ധി കുഷ്മാണ്ഡങ്ങളായി മാറിയിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് മക്കളെ നേർവഴിയിലേക്ക് നയിക്കേണ്ട ഉമ്മമാരാകട്ടെ ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിച്ച് ടൈലറിന്റെ കഴുത്തിലെ മീറ്റർ ടാപ്പ് പോലെ ഒരു ഷാളും ചുറ്റി കഴുത്തും കഴുത്തിലെ ചെവിടിയും നെക്ലേസും തലയും തലമുടിയും ഒക്കെ കാണിച്ച് ലജ്ജാവതി ചമഞ്ഞു നടക്കുന്നു. പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾ ഇതെല്ലാം മാറ്റി സ്വന്തം നന്നാവുകയും തന്റെ മക്കളെ നന്നാക്കുകയും ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കുക സാധ്യമല്ല. മഗ്‌രിബിന് ശേഷം നൂറുൽ ഈമാനും അഅ്ളമസ്സലാത്തും കൻസുൽ അർശും ഓതിയിരുന്ന ഉമ്മമാരാകട്ടെ അതെല്ലാം വലിച്ചെറിഞ്ഞ് ചിഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന സീരിയലുകൾക്ക് മുമ്പിൽ ചടഞ്ഞിരിക്കുന്നു. തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് നടക്കേണ്ടവർ റിമോട്ട് കയ്യിലേന്തി കല്ലകൾ മാറ്റുന്നതിന് പകരം ചാനലുകൾ മാറ്റുന്നു. ഓ സമൂഹമേ, നിങ്ങൾ ഇതെല്ലാം മാറ്റി പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ജീവിത രീതിയിലേക്ക് തന്നെ മടങ്ങുക. ഓരോ നിമിഷവും മരണം നമ്മിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട് എന്ന് നാം ഓർക്കുക. ഓരോ രക്ഷിതാവും സ്വന്തം കുടുംബത്തെ ശുദ്ധീകരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ ഭരണ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം നിങ്ങൾക്കുണ്ടാകട്ടെ. അതാകട്ടെ ഈ നബിദിനത്തിന്റെ നമ്മുടെ സന്ദേശം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ മീലാദാശംസകൾ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.